ഹലോ, ഈ മഴേൻ്റെ സമയത്താണ് നല്ല മുട്ടയുള്ള മത്തി, നെയ് മത്തി കിട്ടുക അല്ലേ? അപ്പോൾ അതെങ്ങനെ കുക്ക് ചെയ്താലും ഭയങ്കര ടേസ്റ്റാണ് ആ ഒരു മത്തി. ശരിക്കും ഈ നെയ്മത്തി കിട്ടാൻ കുറച്ച് ഡിമാൻഡാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കിട്ടിയപ്പോൾ ഞാൻ നല്ലൊരു മൊളീഷ്യ, നല്ല കിടിലൻ ടേസ്റ്റ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഒരു ഒൻപത് പീസ് മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നല്ല പഴുത്ത രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപാടായതുകൊണ്ട് തന്നെ കുറച്ചൊരു ഹാർഡ് കണക്കിയാണ്. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അപ്പം നമ്മൾ വിചാരിക്കും ജ്യൂസ് അടിച്ചാൽ പോരെ, പക്ഷെ പോരാ കേട്ടോ. ഇങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ആക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. പിന്നെ അതുപോലെ ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ ആ പിന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ ഇപ്പുറത്തെ ബെല്ലൈക്കണില്ലേ, അതിൻ്റെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ തക്കാളി നന്നായിട്ട് ഞെരടിയതിന് ശേഷം കുറച്ച് അത്യാവശ്യം ഒരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൊലിയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, അമ്മിക്കല്ല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൊത്തത്തിലൊന്ന് ഇതുപോലെ തിരുമ്മി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മസാലക്കൂട്ടുകൾ ഇടാം കേട്ടോ. ആദ്യം മുളക് പൊടി, കാശ്മീരി മുളകാണ് കേട്ടോ. അത് നല്ല ചുവപ്പുണ്ടാവും, പക്ഷേ എരിവൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. പിന്നെ ഇത് പൊടിക്കുമ്പം തന്നെ ഞാൻ ഉലുവയും പിന്നെ മഞ്ഞളെല്ലാം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാനത് സെപ്പറേറ്റ് ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ അത് കുറച്ച് ചേർക്കുക, പിന്നെ കുറച്ച് മഞ്ഞളും ചേർക്കുക കേട്ടോ. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്തിന്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ ഞാനങ്ങനെ മുളക് പൊടിക്കുന്നതെന്നുള്ളത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നെ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കറി പോലെയല്ല, അത്യാവശ്യം നിങ്ങൾക്ക് ചാറ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഒഴിക്കുക. അങ്ങനെ കുറച്ചധികം ഒഴിച്ചിട്ടുണ്ട് അതിന്. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മൺചട്ടിയിൽ അല്പം വെള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അടിയിൽ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇല വിരിക്കുന്നുണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണ ആക്കിയാൽ മതി കേട്ടോ. ഇല വിരിക്കുന്നില്ലെങ്കിൽ വെളിച്ചെണ്ണ ആക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് ആ തക്കാളി മുളകിൻ്റെ എല്ലാം മിക്സില്ലേ, അത് ഡയറക്റ്റ് തന്നെ പിന്നെ എന്താ പറയുക നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇല വിരിക്കുന്നതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ അടിയിലൊന്ന് ആക്കി കൊടുത്തത് കേട്ടോ. പിന്നെ ഞാനിവിടെ നല്ല പുളിയിലെ മാങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിയില്ലേ സാധാരണ വാളംപുളി, അത് പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുക, ചെറുനാരങ്ങ വലുപ്പത്തിൽ എടുത്തിട്ട് കേട്ടോ. മത്തി അതേ പിന്നെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് അതിനെ കല്ലുപ്പ്. എന്നിട്ട് പിന്നെ നല്ല വൃത്തിക്ക് തന്നെ വീണ്ടും കഴുകിയെടുത്ത് എന്നിട്ട് നമുക്കിത് നമ്മളെ ചട്ടിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിന്നെ ചാറ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഒരു എന്താ പറയുക, അല്പം ചാറും എന്നൊരു വറ്റിച്ച രീതിയിലെ ഇലാന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണോ നോക്കണേ. അപ്പോൾ അപ്പോൾ ദാ നിങ്ങളിത് മുന്നേ ഒന്നും ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ചോറിൻ്റെ കൂടെ കിടിലൻ ടേസ്റ്റാണ്, എത്ര കഴിച്ചാലും മതിയാവില്ല അത്രയും. പ്രത്യേകിച്ചിട്ട് എന്താണ് നെയ്മത്തി ആയതുകൊണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില കേട്ടോ. പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ ഇത് കഴിക്കുന്ന സമയത്ത്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തിള വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്കൊരു അത്രയും മത്തിക്കെല്ലാം ചെറിയ വേവില്ലൂ, ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ അടച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ ആ ചാറൊക്കെ ഒന്ന് കുറുകി വരുന്ന രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിനെ. കാരണം എല്ലാം ഒരുപോലെ എല്ലായിടത്തും ഒരുപോലെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്താൻ വേണ്ടിയിട്ട്. തീ ഓഫാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, അപ്പോഴാണ് കൂടുതൽ നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്നിട്ട് അടച്ച് വെക്കുക. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് പിന്നെ ഓപ്പണാക്കിയാൽ മതി കേട്ടോ, കാരണം അതിൻ്റെ ഫ്ലേവറൊക്കെ പോകണ്ട. അപ്പോൾ ഞാൻ നല്ല മട്ട അരിയുടെ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ വേറൊന്നും വേണ്ട, സൈഡായിട്ട് ഈ ഒരു മത്തീൻ്റെ ആ ഒരു പിന്നെ ചാറ് തന്നെ മതിയാവും. അപ്പോൾ പച്ച ചീര ഉണ്ടല്ലോ, അത് വറുത്തിട്ടുണ്ടായിന്. അതും പിന്നെ ഈ മത്തീൻ്റെ പിന്നെ ഇതും വറ്റിച്ചെടുത്തത് കേട്ടോ. മുളീശെന്നൊക്കെ പറയും ചിലവർ, പറ്റിച്ചെടുത്തെന്നൊക്കെ പറയും. ഇതെല്ലാം ഓരോ രീതിയാണ് ഓരോ സ്ഥലത്ത്. അപ്പോൾ അയില വെച്ചിട്ടും ഇത് ചെയ്യാട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ മീനിൻ്റെ പിന്നെ എന്താ പറയുക, മത്തിക്കൊരു വേറെ ടേസ്റ്റ്, അയിലക്കൊരു വേറെ ടേസ്റ്റ്. അങ്ങനെ മത്തി നെയ്മത്തി കിട്ടുമെങ്കിൽ എന്തായാലും ചെയ്ത് കൊടുക്കുക. പക്ഷേ ഒരു കൂടുതൽ മുള്ളിലൊരു ചാള കിട്ടലുണ്ട്, പക്ഷെ അതത്ര പോരാട്ടോ. ഈ ഒരു നെയ്മത്തി അതായത് മുട്ടയോട് കൂടിയിട്ടുള്ള ഈ സമയത്ത് കിട്ടുന്നതാണ്. അതായത് കർക്കിടക ആ ഒരു ടൈമിന് സത്യം പറഞ്ഞാൽ ഈ ഒരു മത്തി അത്യാവശ്യം കിട്ടും. അപ്പോൾ നല്ല ചൂടോട് കൂടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തോ ഒരു പിന്നെ ഇതിൻ്റെ കൂടെ ചിലപ്പോൾ പപ്പടമോ അല്ലെങ്കിൽ മോരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. Thank you.